ത്തിന്റെ ഭാഗമായി നടത്തപ്പെടുന്ന ബിരിയാണി ചലഞ്ചിന്റെ പ്രവർത്തനത്തിൽ ആവേശകരമായി മാഷാ അല്ലാ കോഴിക്കോട് ജില്ലാ ജനറൽ സെക്രട്ടറി കാക്കുനിയിലെ കാക്കുനി സാറിന്റെ നേതൃത്വത്തിൽ, അതേപോലെ PT Muhammad Sahib, Mustafa Hudawi Koduvally, Nawaz Darimi അടക്കമുള്ള ഒരുപാട് ആളുകൾ സജീവമായി രംഗത്ത്, കർമ്മധീര രംഗത്ത് സജീവമാണ് മാഷാ അല്ലാ. അതോടൊപ്പം കോഴിക്കോട് ജില്ലയുടെ വിഖായ വിങ്ങിന്റെയും കൊടുവള്ളിയിലെയും പരിസര പ്രദേശങ്ങളിലെയും വിഖായ ടീം, ഷംസുൽ ഹുദ, ദാറുൽ ഹുദ, റിയാദു സാലിഹിൻ അടക്കമുള്ള നിരവധി മുത്തഅല്ലിമീങ്ങളുടെ ത്വലബ ടീം, SKSBVയിലെ ഖിദ്മ മിഖ്ദാദിന്റെ നേതൃത്വത്തിലുള്ള SKSBVയുടെ ഖിദ്മ ടീം, ആറങ്ങോട്ടിലെയും കളരാന്തിരി, അതേപോലെ കച്ചേരിമുക്കിലെ ദവ charitable trust, youth wing Arangode, youth wing Kalaranthiri അടക്കമുള്ള ഒരുപാട് ആളുകൾ ഇവിടെ സജീവമായി രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഇന്നലെ മുതൽ ഉറക്കമൊഴിഞ്ഞുകൊണ്ട് പ്രവർത്തന രംഗത്ത് സജീവമായി സാന്നിധ്യം അറിയിച്ചിരിക്കുന്ന പ്രിയപ്പെട്ട നാട്ടിലെ നമ്മുടെ കൊടുവള്ളിയിലെയും പരിസര പ്രദേശങ്ങളിലെയും കാരണവന്മാർ, മഹല്ല് നേതാക്കൾ, SKSSFന്റെയും SKSBVയുടെയും SYSന്റെയും പ്രവർത്തകന്മാർ മുഴുവൻ ആളുകൾക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ, ആമീൻ എന്ന് പ്രത്യേകം ദുആ ചെയ്യുന്നു. മാഷാ അല്ലാ, ഏകദേശം 7000-ത്തിലധികം പാക്കറ്റുകൾ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഒരുപാട് വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. സ്വന്തമായി വാഹനങ്ങളൊക്കെ ഉപയോഗിച്ച് കൊണ്ടുപോകാനുള്ള സൗകര്യം ഇവിടെ റെഡിയാണ്. പ്രവർത്തകർ ശ്രദ്ധിക്കുക. പ്രത്യേകം പറയാനുള്ളത്, ഗൂഗിൾ പേ വഴി പണമടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നേരിട്ട് പണമടക്കാനുള്ള സൗകര്യം ഈ കൗണ്ടറിൽ ലഭ്യമാണെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു.